നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പുലർച്ചെ കാസർഗോഡിന്റെ മലയോര മേഖലകളിൽ അനുഭവപ്പെട്ട മുഴക്കത്തിന്റെ പ്രഭവ കേന്ദ്രം അറബിക്കടലിലെന്ന് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി വ്യക്തമാക്കിയിരുന്നു. ലക്ഷദ്വീപിന് പടിഞ്ഞാറ് അറബിക്കടലിൽ സംഭവിച്ച മൂന്ന് ചെറിയ ഭൂചലനങ്ങളുടെ ഭാഗമായാണ് കാസർഗോഡ് മുഴക്കവും ചെറിയ പ്രകമ്പനവും അനുഭവപ്പെട്ടതെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർ വ്യക്തമാക്കി. കടലിൽ സംഭവിച്ചത് ചെറിയ ഭൂചലനമായതിനാൽ തന്നെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. കാസർഗോഡ് ജില്ലയിലെ വെള്ളാരിമുണ്ട് താലൂക്കിന്റെ പരിധിയിൽ വരുന്ന മേഖലകളാണ് നേരിയ പ്രകമ്പനവും മുഴക്കവും അനുഭവപ്പെട്ടതായി ജനങ്ങൾ പറഞ്ഞത്. കോടോം, ബേളൂർ വെസ്റ്റ്, എളേരി, കിനാനൂർ, കരിന്തളം, ബളാൽ പഞ്ചായത്തുകളിലാണ് മുഴക്കം അനുഭവപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. മുഴക്കമുണ്ടായതിന് പിന്നാലെ വളർത്തുമൃഗങ്ങൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചതായും പ്രദേശവാസികൾ പറഞ്ഞു. ഭൂചലനത്തിന്റെ ആഘാതത്തിൽ തങ്ങളുടെ ഫോണുകൾ മേശകളിൽ നിന്ന് വീണുപോയതായും കട്ടിലുകൾ വിറച്ചതായും ആ പ്രദേശങ്ങളിലെ ചിലർ പറഞ്ഞതായി പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം സുനാമി മുന്നറിയിപ്പുകളോ മത്സ്യത്തൊഴിലാളികൾക്കുള്ള മുന്നറിയിപ്പുകളോ പുറപ്പെടുവിച്ചിട്ടില്ലെന്നും അത്തരത്തിലുള്ള വാർത്തകൾ വ്യാജമാണെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. അതിനാൽ തന്നെ പൊതുജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങൾ ഒന്നുമില്ലെന്നും അധികൃതർ പറഞ്ഞു. അറബിക്കടലിലോ ഇന്ത്യൻ മഹാസമുദ്രത്തിലോ ഭൂചലനമുണ്ടായി എന്നറിഞ്ഞാൽ ജാഗ്രത പാലിക്കണമെന്നത് കേരളത്തിന്റെ തീര സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശമാണ്. ശനിയാഴ്ച രാവിലെ കേരള തീരത്ത് ജാഗ്രത പുലർത്തണമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ മുന്നറിയിപ്പിന് മുൻപ് ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ചർച്ച ചെയ്യാൻ വിട്ടുപോയത് ജാഗ്രതാ നിർദ്ദേശം പിൻവലിക്കേണ്ട സാഹചര്യത്തിലേക്ക് നയിച്ചു. കാസർഗോഡ് തീരത്തോട് ചേർന്ന് ഇന്നലെ പുലർച്ചെ ഒന്ന് മുപ്പത്തി അഞ്ചിന് അറബിക്കടലിൽ നേരിയ ഭൂചലനം അനുഭവപ്പെടുകയായിരുന്നു. കാസർഗോഡും മറ്റും നേരിയ മുഴക്കവും ഉണ്ടായി. പുലർച്ചെ നാലിന് കേരള തീരത്ത് നിന്ന് ഏകദേശം ആയിരത്തി നാനൂറ് കിലോമീറ്റർ ദൂരെ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ കാൾസ്ബർഗ് കടൽത്തട്ടിൽ റിക്ടർ സ്കെയിലിൽ അഞ്ച് ദശാംശം ഒന്ന് തീവ്രത സൂചിപ്പിക്കുന്ന ഭൂചലനം അനുഭവപ്പെട്ടു. അഞ്ച് ഇരുപത്തിയെട്ടിന് നാല് ദശാംശം ഏഴ് തീവ്രതയുള്ള തുടർചലനവുമുണ്ടായി. ഇത് കേരള തീരസേനയെ ഉണർത്തി. തീരദേശ പോലീസ് സ്റ്റേഷനുകളിലേക്ക് മിന്നൽ വേഗത്തിൽ സന്ദേശം പാഞ്ഞു. മൈക്ക് അനൗൺസ്മെന്റ് നൽകാനും കടലോര ജാഗ്രതാ സമിതികളെ അറിയിക്കാനും ലോക്കൽ പോലീസുമായി സഹകരിച്ച് മത്സ്യബന്ധനത്തിന് പോകുന്ന സ്ഥലങ്ങളിൽ നടപടികൾ സ്വീകരിക്കാനുമായിരുന്നു തീരദേശ സേനയുടെ നിർദ്ദേശം. എന്നാൽ സുനാമിയോ കടൽത്തിരയേറ്റമോ കള്ളക്കടൽ പ്രതിഭാസമോ ഉണ്ടാകാൻ സാധ്യത ഉണ്ടെങ്കിൽ മുൻകൂട്ടി വിവരം ലഭിക്കാൻ ഹൈദരാബാദിലെ ദേശീയ സമുദ്ര വിവരണ കേന്ദ്രത്തിന്റെ സംവിധാനമുണ്ട്. ഉടൻ തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റികളെ ഇവർ വിവരം അറിയിക്കുകയും ചെയ്യും. തീരദേശ സേനയുടെ മുന്നറിയിപ്പ് ശ്രദ്ധയിൽപ്പെട്ടതോടെ സംസ്ഥാന ദുരന്ത നിവാരണ സേന ഉടൻ രംഗത്തെത്തി. കാലാവസ്ഥാ വകുപ്പോ ഇൻകോയ്സോ നൽകുന്ന ഔദ്യോഗിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലല്ലാതെ മുന്നറിയിപ്പ് നൽകരുതെന്ന കർശന നിർദ്ദേശം പുറപ്പെടുവിച്ചു. തീരദേശ സേനയുടെ മുന്നറിയിപ്പ് പ്രചരിപ്പിക്കരുതെന്നും നിർദ്ദേശിച്ചു. ഇന്ത്യൻ തീരത്ത് സുനാമി മുന്നറിയിപ്പില്ലെന്ന് പതിനൊന്ന് മണിയോടെ ഇൻകോയ്സ് വ്യക്തമാക്കിയതോടെ തീരത്ത് ആശങ്ക ഒഴിവാകുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.